അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൃപാസന പ്രസാദവര മാതാവേ, തീക്ഷ്ണമായ അമ്മയുടെ സാന്നിധ്യത്തിലുള്ള ഈ പ്രാർത്ഥനയിൽ എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും മാതാപിതാക്കൾ, സഹോദരങ്ങൾ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ മാത്രം കരങ്ങളിൽ സമർപ്പിക്കുന്നു. തീക്ഷ്ണമായ ഈ പ്രാർത്ഥനയുടെ ഈ നിമിഷത്തിൽ എൻ്റെ വിശ്വാസം വിശാലമാക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അതുവഴി എനിക്ക് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കും പരിമിതികൾക്കുമപ്പുറം കാണുവാൻ ഇടയാകട്ടെ. അസാധ്യമായതിനെ നിരാശയായ പ്രത്യാശയിലേക്കും വേദനയെ രോഗശാന്തിയിലേക്കും മാറ്റുവാൻ അമ്മയ്ക്ക് കഴിയും എന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയും എന്നെയും എൻ്റെ ഭവനത്തെയും സമർപ്പിക്കുകയും ചെയ്യുന്നു. ആർദ്രതയും അനുകമ്പയുമുള്ള അമ്മേ, എൻ്റെ മേലും അമ്മയുടെ സഹായം തേടുന്ന എല്ലാവരുടെ മേലും അമ്മയുടെ മേലങ്കി നീട്ടണമേ. അമ്മയുടെ മാതൃസംരക്ഷണത്താൽ ഞങ്ങളെ വലയം ചെയ്യണമേ. അമ്മയുടെ പ്രിയപുത്രനായ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ ഉറപ്പുള്ള വഴികാട്ടിയായിരിക്കണമേ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ഞങ്ങളുടെ എല്ലാ ആശങ്കകളും എല്ലാ അപേക്ഷകളും ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. അസാധ്യമായ കൃപ ഞാൻ അമ്മയുടെ കൈകളിൽ നിന്നും ആഗ്രഹിക്കുന്നു. അത് എൻ്റെ ആത്മാവിൻ്റെ നന്മയ്ക്കാണെങ്കിൽ സ്വർഗീയ പിതാവിനോട് എനിക്കായി വാങ്ങിത്തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയെ ആദരിക്കുമെന്നും അമ്മയുടെ ഭക്തി തീക്ഷ്ണതയോടും ഉത്സാഹത്തോടും കൂടി പ്രചരിപ്പിക്കുമെന്നും ഞാൻ അമ്മയോട് വാഗ്ദാനം ചെയ്യുന്നു. അമ്മയിൽ ഞാൻ കണ്ടെത്തുന്ന സ്നേഹവും ആർദ്രതയും എല്ലാവർക്കും അനുഭവിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിന് നന്ദിയോടെ അമ്മയ്ക്ക് മുൻപിൽ ഞാൻ മുട്ടുകുത്തുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ മഹത്വത്തിനും അനന്തമായ സ്നേഹത്തിൻ മുൻപിൽ അസാധ്യമായ കൃപകളിലേക്ക് എത്തിച്ചേരുവാനുള്ള അമ്മയുടെ എല്ലാ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. കൃപാസന പ്രസാദവര മാതാവേ, നിത്യതയിലേക്കുള്ള ഞങ്ങളുടെ ചുവടുകളെ നയിക്കുന്ന പ്രഭാത നക്ഷത്രം അമ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു.
കഷ്ടതകളുടെ അന്ധകാരത്തിന് മുൻപ് സത്യവും ദൈവിക ജ്ഞാനവും കാണിക്കുന്ന എൻ്റെ പാതയെ അമ്മയുടെ വെളിച്ചത്താൽ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രൻ്റെ പ്രചോദനങ്ങളെയും മാർഗനിർദ്ദേശങ്ങളെയും ഞങ്ങൾ സ്വീകരിക്കുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ കരുണയുടെ മാതാവേ, ഈ കഷ്ടകാലത്ത് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ബലഹീനതകളോടും പാപങ്ങളോടും കരുണ കാണിക്കുകയും ഞങ്ങൾക്ക് പാപമോചനവും ദൈവവുമായുള്ള അനുരഞ്ജനം ലഭിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ വിശ്വാസവും ആത്മശക്തിയും ശക്തിപ്പെടുത്തണമേ. അങ്ങനെ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ഞങ്ങൾ കർത്താവിനോടുള്ള സ്നേഹത്തിലും ഭക്തിയിലും ഉറച്ചു നിൽക്കുവാൻ ഇടയാകട്ടെ. ആർദ്രതയും അനുകമ്പയുമുള്ള അമ്മേ, എനിക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ഉപകരണങ്ങളാകുവാനുള്ള കൃപ തരണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ ഒരു ചാനലാക്കി എന്നെ മാറ്റണമേ. അങ്ങനെ വേദനയും നിരാശ നിറഞ്ഞ ഹൃദയങ്ങൾക്ക് ഞങ്ങൾ ആശ്വാസവും പകരട്ടെ. ഈ ലോകത്ത് പ്രശ്നബാധിതമായ ഭവനങ്ങളിൽ വ്യക്തികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നന്മയുടെ പ്രതിഫലനമാക്കി ഞങ്ങളെ എല്ലാവരെയും മാറ്റണമേ. ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്രയമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സംരക്ഷകയും രക്ഷകയുമായി അമ്മ കൂടെ ഉണ്ടാകണമേ. അമ്മയോടുള്ള എൻ്റെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും തെളിവായി എൻ്റെ സമർപ്പണത്തെ സ്വീകരിക്കണമേ. പരിശുദ്ധ മാതാവേ, കഷ്ടതയുടെയും നിരാശയുടെയും നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ ചേർത്ത് പിടിക്കണമേ. രോഗം, ദുഃഖം, നഷ്ടം, സാമ്പത്തിക വെല്ലുവിളികൾ എന്നിവ നേരിടുന്നവരെ അനുകമ്പയോടെ നോക്കണമേ. മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാതാവായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ ഐക്യവും സ്നേഹവും പുനഃസ്ഥാപിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാതാപിതാക്കളെ, മക്കളെ, സഹോദരങ്ങളെ, ജീവിത പങ്കാളിയെ, പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
ദരിദ്രരെയും അശരണരെയും അമ്മ പിന്തുണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, വഴിതെറ്റിപ്പോയ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവിക ക്ഷമയും കാരുണ്യവും അനുഭവിക്കുന്നതിനായി ഞങ്ങളെ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. ഞങ്ങൾ ഓരോരുത്തരും ദൈവവുമായി സമാധാനവും അനുരഞ്ജനവും കണ്ടെത്തുന്നതിന് മാനസാന്തരത്തിൻ്റെയും കൃപയുടെയും വിശ്വാസത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നൽകണമേ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ഓരോ ചുവടിലും ഞങ്ങൾ പോകുന്നിടത്തെല്ലാം സുവിശേഷത്തിൻ്റെ പ്രകാശം പരത്തുന്ന ദൈവസ്നേഹത്തിൻ്റെയും നന്മയുടെയും ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ സ്നേഹത്തിൻ്റെയും കൃതജ്ഞതയുടെയും പ്രകടനമായി പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. അമ്മ സ്വീകരിക്കണമേ. അമ്മയുടെ മാതൃത്വമുള്ള കൈകളാണ് ഞങ്ങളെ ഏവരും നയിക്കപ്പെടേണ്ടത്. അങ്ങേ പുത്രൻ്റെ പദ്ധതികൾ ഞങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിലും ദൈവം എപ്പോഴും ഞങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടും വിനയത്തോടും കൂടി അമ്മയുടെ പുണ്യ കവചത്തിൻ കീഴിൽ ഞങ്ങൾക്ക് പിന്തുണയും സംരക്ഷണവും ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ എന്നെയും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണത്തിനായി ഏൽപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസാന്നിധ്യം എല്ലാ സമയത്തും, പ്രത്യേകിച്ച് ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ ആശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഉറവിടമാകട്ടെ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ അമ്മേ, ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളും അവൻ ഓരോരുത്തരുടെ മേൽ ആഗ്രഹിക്കുന്ന കൃപകളും നേടിയെടുക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.